നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.
വല്ലപ്പുഴ ആയുർവേദ ഡിസ്പെൻസറിയിൽ കർക്കിടക കഞ്ഞി വിതരണം. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത്, ഭാരതീയ ചികിത്സാ വകുപ്പ്, ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വല്ലപ്പുഴ യൂണിറ്റ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഔഷധ കഞ്ഞി വിതരണം നടത്തിയത്. വല്ലപ്പുഴ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ വെച്ചായിരുന്നു പരിപാടി. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. മെമ്പർ സാലിമ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. K V V E S Vallappuzha unit president M P M Mustafa, medical officer doctor Shabna, Mujeeb Alikkal, Noufal V P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അറിയുള്ളൂ. അങ്ങനെ അത്രയും പഴമക്കാർക്കാണ് അതിന്റെ പ്രാധാന്യം അറിയാം. പുതുതലമുറക്കാണ് പ്രാധാന്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തും നമ്മുടെ, എന്താ പറയുക, കേരള വ്യാപാര സംഘടനയും ഇത് പുതുതലമുറക്കും കൂടി പകർത്തി നൽകാൻ വേണ്ടി ഈ ഒരു സംരംഭം തുടങ്ങിയ ആദ്യം തന്നെ എല്ലാ എല്ലാവിധ.